ഡോക്ടർ, ഈ ആയുർവേദത്തെ കുറിച്ച് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ഉഴിച്ചിൽ, പിഴിച്ചിൽ, തിരുമൽ, വേദനകൾ, അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് മനസ്സിലേക്ക് വരിക. പക്ഷേ ഈ ഡ ഒരു ഡയബറ്റിക് ക്ലിനിക്ക് അല്ലെങ്കിൽ ഒരു നേത്ര ചികിത്സ എന്നുള്ളൊരു ആശയം അതെങ്ങനെയായിരുന്നു മനസ്സിലേക്ക് വന്നത്?
നേത്ര ചികിത്സ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ശാലക്യം എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച്, എട്ടോളം ബ്രാഞ്ചുകൾ ആയുർവേദത്തിൽ പറയുന്നതിൽ ഒരു ബ്രാഞ്ചാണ് ശാലക്യം, E N T with ophthalmology എന്ന് പറയുന്നത്. അപ്പൊ ഇതില് പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രയധികം പ്രചാരത്തിലില്ല എന്നുള്ളതാണ് സത്യം. ചില പോക്കറ്റുകളിലാണ് ഈ ശാലക്യം പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഞാന് കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നേത്ര ചികിത്സാലയം, അവർക്ക് കേരളത്തിന് വെളിയിൽ ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചിൽ മെഡിക്കൽ ഓഫീസറായിരുന്നു. ഒരു ഏഴോളം വർഷം അതിലുള്ള എക്സ്പീരിയൻസ് ആണ് ഈ നേത്ര ചികിത്സ രംഗത്ത് എനിക്കുള്ളത്. അതിനോടൊപ്പം ഈ നേത്ര ചികിത്സ എന്ന് പറയുമ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി പോലുള്ള അസുഖങ്ങൾ ഞാൻ ധാരാളം ചികിത്സിച്ചിട്ടുണ്ട്. പ്രമേഹ രോഗികളിൽ വരുന്നൊരു കണ്ണിനെ ബാധിക്കുന്നു. അപ്പൊ ആ ഒരു ഇതിൽ നിന്നാണ് ഡയബറ്റിക് പ്രമേഹ രോഗത്തെ എങ്ങനെ ആയുർവേദത്തിൽ നന്നായിട്ട് മാനേജ് ചെയ്യാം, എന്താണ് നമ്മളുടെ പോസിബിലിറ്റീസ് ആയുർവേദത്തിലുള്ളതിനെ കുറിച്ച് ഞാൻ പഠിക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് നേത്ര ചികിത്സ അതുപോലെ തന്നെ ഡയബറ്റിക് കെയർ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുന്നത്.